ഹലോ ഗൈസ്, നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ ഒരു plastic കുപ്പി ഉണ്ടെങ്കിൽ ദേ ഇതുപോലത്തെ ഒരു ഹാങ്ങിങ് cloud ഉണ്ടാക്കിയെടുക്കാം. സംഭവം cloud ഉണ്ടാക്കി കഴിയുമ്പോൾ തൂക്കിയിടാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് സൈഡിലും ഇങ്ങനെ കമ്പി ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പഞ്ഞി വേണം കേട്ടോ. ഇനി കുറച്ച് ഹോട്ട് ഗ്ലൂ ഒട്ടിച്ചിട്ട് കുറച്ച് പഞ്ഞി ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹോട്ട് ഗ്ലൂ വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല, ഫെവിക്കോളായാലും മതി. പക്ഷെ ഒട്ടാൻ കുറച്ച് സമയം എടുക്കുമെന്ന് മാത്രം. അങ്ങനെ ചുറ്റും ഒട്ടിച്ച് കഴിയുമ്പോൾ ദേ ഇതുപോലെ ഇരിക്കും കേട്ടോ കാണാൻ. ഇപ്പം തന്നെ നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്ക് തൂക്കിയിടാൻ വേണ്ടിയിട്ട് കുറച്ച് ലൈറ്റ്സും കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ എങ്ങനെയാ ഗൈസ്, ഈ ക്യൂട്ട് ഡെക്കോർ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ ക്ലൗഡ്സ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇത് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching Dino Diaries.